ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Daliya online fashion. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇന്ന് വന്നിട്ടുള്ളത് നമ്മളെപ്പോഴും കുറച്ച് ഗ്യാപ്പ് ഇട്ട് ചെയ്യുന്ന പ്രോഡക്റ്റ് ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇപ്പം എന്തായാലും ഈദും കാവാനായതുകൊണ്ട് തന്നെ എന്തായാലും നമ്മൾ നല്ലൊരു കളക്ഷൻ വന്നപ്പോൾ നിങ്ങൾക്കായിട്ട് അത് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് ഈ ഒരു വീഡിയോ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വേറൊന്നുമല്ല, നമ്മൾ നല്ല സൂപ്പർ ആയിട്ടുള്ള മാക്സിയുടെ കളക്ഷൻസ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. കുറേ പേര് നമുക്ക് എന്നും മെസ്സേജ് ഉണ്ടാവും കമന്റിലൂടെ ആൽഫൈൻ 80 ഒക്കെ കൊണ്ടുവരുമോ എന്നുള്ളതിൽ. നമ്മൾ ഒരുപാട് പേര് ചെയ്യുന്നുണ്ടെന്നുള്ള ഉദ്ദേശത്തിലാണ് നമ്മൾ എപ്പോഴെങ്കിലും ആയിട്ട് അത് നല്ല കളക്ഷൻസ് വരുമ്പോൾ നിങ്ങൾക്ക് കൊണ്ടുവരുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല ഭംഗിയുള്ള ചാർട്ടും പാറ്റേണൊക്കെ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ആൽഫൈൻ 80യുടെ കുറച്ച് കളക്ഷൻസ് ലിമിറ്റഡ് സ്റ്റോക്കാണ് വന്നിട്ടുള്ളത്, അതും വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ആൽഫൈൻ ആ ഒരു പ്രിന്റ് പോലെയും അതുപോലെ തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള കോട്ടൻ്റെ ഡിസ്ചാർജ് മെറ്റീരിയലിൽ വരുന്ന നല്ല രീതിയിലുള്ള സൂപ്പറായിട്ടുള്ള കളക്ഷൻസും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ആ ഒരു ആൽഫൈനിലെ ഒരു പ്രിന്റിലായിട്ട് മൂന്ന് കളേഴ്സായിട്ടാണ് വരുന്നത്. ബാക്കി ഡിസ്ചാർജിൽ ആൽഫൈൻ പോലെ തോന്നിപ്പിക്കുന്ന നല്ല മൂന്ന് പ്രിന്റുകളിലായിട്ട് 3 4 4 ചാർട്ടോ 5 ചാർട്ടോ ഒക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ കളക്ഷനിലോട്ട് പോവാം. വേണ്ടവർ വേഗം തന്നെ സ്ക്രീൻഷോട്ടെ താഴെ കാണുന്ന നമ്പറിൽ നമ്മുടെ വാട്സപ്പ് ചെയ്തിട്ട് ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. XL XXL use ചെയ്യാൻ പറ്റുന്ന പാറ്റേൺ ആണ്. അപ്പോൾ അവരായിട്ട് ചൂസ് ചെയ്യാൻ നോക്കുക. അതൊക്കെയാണ് എടുത്ത് പറയുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് മനസ്സിലാക്കിയിട്ട് പർച്ചേസ് ചെയ്യാൻ കഴിയുന്നതായിരിക്കും. എന്നും നമ്മളിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നവരാണെങ്കിലും നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ടേ ഇരിക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ കളക്ഷനിലോട്ട് പോവാം. ഫസ്റ്റ് തന്നെ ആൽഫ നൈറ്റിയുടെ കളക്ഷനാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. നല്ലൊരു മെറൂൺ ഷെയ്ഡിലാണ് കേട്ടോ വന്നിട്ട്. നല്ലൊരു വലിയ ഫ്ലവേഴ്സൊക്കെ ആയിട്ട് നെക്കിൻ്റെ ഭാഗത്ത് നല്ല സിൽവർ ത്രെഡ് വെച്ചിട്ടുള്ള നല്ല എംബ്രോയിഡിങ് വർക്ക് കൊടുത്തിട്ടുണ്ട്. സിബൊക്കെ നല്ല രീതിയിൽ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല സൂപ്പറായിട്ടുള്ള ക്വാളിറ്റി മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സ് ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നൊരു മെറ്റീരിയലാണ്. നല്ല സൂപ്പർ ആയിട്ടുള്ള ക്വാളിറ്റി മെറ്റീരിയലാണ്. ഇത് റേറ്റ് വന്നിട്ടുള്ളത് 300, 300 പ്ലസ് ഷിപ്പിംഗ് ചാർജിലൂടെയാണ് നൽകുന്നത് കേട്ടോ. ഇതിന് മൂന്ന് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല സൂപ്പർ ആയിട്ടുള്ള കളറും നല്ല പ്രിന്റും ഒക്കെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് അതിൻ്റെ തന്നെ നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിലാണ് വന്നത്. സെയിം പ്രിൻ്റൊക്കെ തന്നെയാണ്, ജസ്റ്റ് കളറിൽ മാത്രം വ്യത്യാസം വന്നിട്ടുള്ളത്. നല്ല ഡാർക്ക് ഗ്രീൻ ഷെയ്ഡിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഈ ഒരു ആൽഫയിൽ ഈ ഒരു മൂന്ന് കളേഴ്സിലായിട്ട് ഈ മൂന്ന് പ്രിന്റിലായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഈ ഒരു ഇത് ലിമിറ്റഡ് സ്റ്റോക്കിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തുകൊണ്ടാണ് കുറച്ച് കളക്ഷൻസ് അതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നല്ലൊരു മെറൂൺ കോഫി ബ്രൗൺ ഷെയ്ഡാണ് കേട്ടോ വന്നിട്ടുള്ളത്. സെയിം പ്രിന്റിൽ തന്നെ നല്ല കോഫി ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. അൽഫൻ പറയുമ്പോൾ എല്ലാവർക്കും അറിയുന്നതാണല്ലോ, നല്ല കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു മെറ്റീരിയലാണ്. ഇതിൻ്റെ തന്നെ തോന്നിപ്പിക്കുന്ന അഫോർഡബിൾ റേറ്റിലുള്ള പ്രിന്റുകളായിട്ടാണ് നമ്മൾ വന്നിട്ട് കോട്ടണിൽ തന്നെ വന്നിട്ടുള്ള ഡിസ്ചാർജ് മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. നല്ല സൂപ്പർ ആയിട്ടുള്ള കളേഴ്സിലൊക്കെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. എന്തായാലും ഇങ്ങനെ ഓരോന്നായിട്ട് കാണിക്കാം. നല്ല ഭംഗിയുള്ള ഫസ്റ്റ് വൺ തന്നെ നല്ലൊരു ഗ്രേയും അതുപോലെ തന്നെ നല്ലൊരു ഒരു ഗ്രീൻ ഷെയ്ഡും ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ് വന്നിട്ടുള്ളത്. നല്ല ഗോൾഡൻ ത്രെഡ് വെച്ച് നല്ല രീതിയിൽ തന്നെ നെക്ക് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. സിബ് ബോക്സ് സംഭവങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. 3/4 സ്ലീവ് വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള കളർ പാറ്റേൺ ആണ് വന്നിട്ടുള്ളത്. നല്ല രസത്തിലുള്ള കളർ, കാണുമ്പോൾ ഒരു ആൽഫേൻ്റെ ലുക്ക് തോന്നുമെങ്കിലും കോട്ടൺ മെറ്റീരിയൽ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതുപോലെ തന്നെ നല്ല 3/4 സ്ലീവ് വന്നിട്ടുണ്ട്. XL XXL use ചെയ്യാൻ പറ്റുന്ന ഒരു പാറ്റേൺ. ഇതിൻ്റെ ഒരു 5 കളേഴ്സാണ് വന്നത്. 5 കളേഴ്സോളം, 3 കളേഴ്സോ ഇതിൻ്റെ ഒരു 5 കളേഴ്സാണ് കേട്ടോ ഈ ഒരു പാറ്റേണിൽ വന്നിട്ടുള്ളത്. ഇതിനാ ഈ ആൽഫൈൻ്റെ 300 രൂപയാണ് പ്ലസ് ഷിപ്പിംഗ് ചാർജാണ് റേറ്റ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 250 പ്ലസ് ഷിപ്പിംഗ് ചാർജ്, 250 പ്ലസ് ഷിപ്പിംഗ് ചാർജാണ് റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് അതിൽ നിന്ന് ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു പ്രിൻ്റാണ്. ഒരു ഓറഞ്ച് ഷെയ്ഡാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഒരു റെഡിഷ് ഓറഞ്ച് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. നെക്കൊക്കെ എല്ലാം അത് നല്ല രീതിയിൽ തന്നെ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള കളറും നല്ല പാറ്റേണും ആണ്. ഇതിൻ്റെ ഒരു 3 കളേഴ്സാണ്, 2 കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് അതേ തന്നെ സെയിം തന്നെ നല്ല നേവി ബ്ലൂ ഷെയ്ഡിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള സൂപ്പർ ആയിട്ടുള്ള പാറ്റേൺ ആണ്. നെക്സ്റ്റ് അതിൻ്റെ തന്നെ നല്ലൊരു വൈൻ ഷെയ്ഡ്. ഇതിലൊരു 3 കളേഴ്സാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ഞാൻ 5 കളേഴ്സ് എന്നല്ല പറഞ്ഞത്, 3 കളേഴ്സാണ് കേട്ടോ. നല്ല കളർ പാറ്റേൺ ആണ്. ഫസ്റ്റ് വൺ ഞാൻ കാണിച്ചില്ല, ഗ്രേയും ഗ്രീനും കോമ്പിനേഷനിൽ അതിൽ പാറ്റേണിൽ വരുന്നതാണ് ഈ ഒരു ബ്ലാക്ക് പോലെ തോന്നിപ്പിക്കുന്ന ഒരു ഷെയ്ഡ് കേട്ടോ. അതിൽ 3 കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പോലെയാണ് വന്നത്. എല്ലാ കളേഴ്സും സൂപ്പറാണ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയുള്ള നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ആ ഗ്രേയിൽ തന്നെ നല്ലൊരു വൈൻ ഷെയ്ഡ് മിക്സ് ചെയ്തിട്ടുള്ളൊരു കോമ്പിനേഷനിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ള പ്രിൻറ്റുകൾ കാണിച്ചത് എല്ലാം ഒന്നിനൊന്ന് നല്ല എടുത്ത് നിൽക്കുന്ന പ്രിൻറ്റുകളാണ് വന്നിട്ടുള്ളത്. ഇതുപോലെയാണ് കേട്ടോ. നല്ല കളർ പാറ്റേണിലായിട്ട് നല്ല രസത്തിൽ വന്നിട്ടുള്ള പ്രിൻറ്റുകളാണ്. നെക്ക് എല്ലാത്തിലും ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ നല്ല രീതിയിൽ തന്നെ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു റെഡും അതുപോലെ തന്നെ നല്ലൊരു ഗ്രേ ഒരു ചിക്കു ഷെയ്ഡും കോമ്പിനേഷനിൽ വരുന്ന നല്ലൊരു പ്രിൻ്റാണ്. ഇതിൻ്റെ ഒരു 3-4 കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഞാൻ കാണിച്ചു തരാം. ഫസ്റ്റ് വൺ ഈ ഒരു ഷെയ്ഡാണ്. സെക്കൻഡ് വൺ നേവി ഷെയ്ഡായിട്ട് മിക്സ് ചെയ്തിട്ടുള്ളൊരു ഷെയ്ഡാണ്. ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. എല്ലാം വെറൈറ്റി പ്രിൻറ്റുകളിലാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് നല്ലൊരു ഒനിയൻ ഷെയ്ഡ്, ഡാർക്ക് ഒരു ഒനിയൻ ഷെയ്ഡിൽ വന്നിട്ടുള്ളൊരു പാറ്റേൺ ആണ് കേട്ടോ. നെക്സ്റ്റും നല്ലൊരു ഇത് കാണിച്ചു അല്ലേ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു നല്ലൊരു വയലറ്റ് ഷെയ്ഡ് പോലത്തെ ഒരു ഷെയ്ഡാണ് കേട്ടോ. ഇതുപോലെ നല്ലൊരു ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഈ ഒരു പ്രിൻറ്റിൽ അങ്ങനെ 4 കളേഴ്സാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് നമുക്ക് കാണുമ്പോൾ ദൂരത്തു നിന്നൊക്കെ കാണുമ്പോൾ നമുക്കൊരു എംബ്രോയിഡിങ്ങിൻ്റെ ലുക്ക് തോന്നിപ്പിക്കുമെങ്കിലും നല്ല കാണുമ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും ഒരുപാട് മിക്സ് ചെയ്തിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. ഇത് കാണുമ്പോൾ ഒരു എംബ്രോയിഡിങ് ലുക്ക് തോന്നും, പക്ഷെ അതിൻ്റെ ഫ്ലവേഴ്സ് അങ്ങനെ കൊടുത്തിട്ടുള്ള നല്ല ഭംഗിയുള്ള താഴ്ഭാഗത്ത് നല്ല വീതിയിലുള്ളൊരു പ്രിൻ്റൊക്കെ കൊടുത്തിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിനൊക്കെ 250 അതെ, ഇത് ഫസ്റ്റ് നെക്കിലുള്ളത് ത്രെഡ് വർക്കാണ്. പക്ഷെ ഇവിടെ ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് ഈ ഒരു ഫ്ലവർ കാണുമ്പോൾ എംബ്രോയിഡിങ് പോലത്തെ ഒരു ഫീൽ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ള മജന്ത ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു പാറ്റേൺ ആണ് കേട്ടോ. ഇതിന് 4 കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് നല്ലൊരു മെറൂൺ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. എല്ലാം ഒന്നിനൊന്ന് മെച്ചായിട്ടുള്ള നല്ല സൂപ്പർ ആയിട്ടുള്ള കളർ പാറ്റേണിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. XL double XL choose ചെയ്താൽ മതി. നെക്സ്റ്റ് ഇതുപോലത്തെ ഒരു ഷെയ്ഡ്. എല്ലാം നല്ല രസമുള്ള കളേഴ്സാണ് കേട്ടോ. ഇഷ്ടപ്പെട്ട കറക്റ്റ് ഒരുപാട് പ്രിന്റുകൾ വരുന്നത് കൊണ്ട് തന്നെ കറക്റ്റായി സ്ക്രീൻഷോട്ട് ചെയ്ത് അയക്കുക കേട്ടോ. പോലെയാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഇഷ്ടപ്പെട്ടവർ വേഗം തന്നെ സ്ക്രീൻഷോട്ട് ചെയ്ത് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ഓർഡർ പ്ലേസ് ചെയ്യുക. ലിമിറ്റഡ് സ്റ്റോക്കാണ് എപ്പോഴും നമ്മൾ നൈറ്റിയുടെ കളക്ഷൻസിൽ കൊണ്ടുവരാറുള്ളത്. അതുകൊണ്ട് തന്നെ വേഗം തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമില്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒരുപാട് നല്ല കളക്ഷൻസ് വരുന്നുണ്ട്, അതിനൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണുന്നവരെ ടേക്ക് കെയർ, ബൈ ബൈ.